जल्दी मारे, नहीं तो हम लोग मार देंगे यार, दावा मार देगा। और राइट नॉक यहाँ पे देखते हुए, राइट नॉक, नॉक होगा, नॉक होगा, रुको रुको, नॉक, यस, और बचा भाई यार क्या
बचाओ ना। अरे वो अबे सही बता, मैं बताता हूँ क्या है, क्या सीन है। मेरे को गेम साउंड नहीं आ रहा, कसम से गेम साउंड नहीं आ रहा। मैं मतलब डिस्कॉर्ड वाला साउंड आ रहा है ना हेडफोन से।
हाँ हाँ, तेरा साउंड में फोन लगा ना, तेरा साउंड में फोन।
अबे ये तो इसका नाम क्या है भाई? यथार्थ।
हाँ क्या है तू
अरे बचाओ यार, तुम्हें डायमंड देंगे, बचाओ।
बस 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 बहुत मजा किया ना, बहुत मजा किया। लोग तेरा दिखा दे वाला अब भी देख रहा है, दिखा दे
डायमंड दो, डायमंड देंगे यार, बचाओ ना यार, प्लीज बचाओ यार, प्लीज बचाओ ना।
भाई। आज कैसे लग रहा है बता? ऐसे मेरे दिल में कुछ होता था,
अबे उसको बोलना यार, बचाना यार, बोलो यार।
क्या करेगा तू बच के, क्या करेगा? देख तू फास्टेस्ट प्लेयर है, बच सकते हो, ठीक है, रुक जा।
अरे ज्ञान तू भूल गया, तू प्रो है, बचाना।
मैं बहुत तो भाई, मैं बहुत तो भूल गया तू आने में कैसे बोल गया, बहुत हूँ मैं भाई, मैं बहुत
अरे रोमियो, रोमियो बचा यार, बचा यार, प्लीज यार बचाना।
उठा ले, उठा ले, उठा ले।
हाँ, तू भाई है भाई, ये सब बोट है साले।
बंदे आ गए, बंदे आ गए, बंदे आ गए।
सीधा मेरे को दौड़ के आ रहा था भाई।
अरे इधर आओ, इधर आओ, इधर आओ, इधर आओ, इधर आओ, इधर।
क्या हो गया?
ये देख, ये देख रहा है,
हाँ
रिमोट दिखा रहा है।
देख रहा है, मेरे पास है भाई, तू देखना।
अबे देख मेरे पास भी देख, अबे मेरे पास देख, तेरे से ज्यादा मेरा है, देख देख।
निकल लाउड।
अबे मैं जा रहा हूँ, भाग बोल के। नहीं खेलना यार, नहीं खेलना
और करे तू, और कर साला बॉट।
भाई
इसको बोलते रिवेंज भाई, बाप से पंगा लेते हो।
नहीं खेलूंगा मैं यार, भाई नहीं खेलना भाई यार, भाग यार, मैं नहीं खेलने वाला भाई यार, भाई नहीं खेलने वाला सच में। मैं लाइक ही नहीं दूंगा तेरे को भाई, रिपोर्ट मारूंगा मैं।
സോ ഹലോ വാട്സപ്പ് ഗൈസ്, എല്ലാ ചങ്ങന്മാർക്കും FMDCയുടെ പുതിയൊരു സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഉള്ള നോക്കാൻ വന്ന കാര്യം എന്താ വെച്ചാൽ ഗ്യാൻസൂജിൻ്റെ ലൈവിൽ നിന്ന് കിട്ടിയൊരു വിഷ്വലാണ്. അപ്പോൾ ഇതിലെന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ റീസ്റ്റാർ നോക്കാൻ വേണ്ടി പറയും, നോക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ചിന്തിക്കും. അത് ഇപ്പം എനിമിയൊന്ന് ഇപ്പം അടിച്ചിടും ഇപ്പം അടിച്ചിടും എന്ന് വെച്ചാൽ ഇവരൊരു സപ്പോർട്ടുള്ള റീസ്റ്റാർ അവിടെ ഒറ്റയ്ക്ക് കയറുന്നു, രണ്ടു മൂന്ന് രണ്ടായി തോന്നുന്നു. അപ്പോൾ ഇവർ പറയും ഇപ്പം നോക്കാം ഇപ്പം നോക്കാം ഇപ്പം നോക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ലൈഫ് റിവൈവിങ് ടൈം കൂടുന്നത്. അത് വേറൊന്നുമല്ല, അവൻ്റെ അടുത്ത് ഒരുത്തൻ്റെ കയ്യിൽ മറ്റേ സാധനമുണ്ട്, ട്രീറ്റ്മെൻറ്റ് കണ്ണുണ്ട്. ട്രീറ്റ്മെൻറ്റ് കണ്ണ് വെച്ച് അടിക്കുമ്പോഴാണ് റിവൈവ് ചെയ്യണ സാധനം കൂടണത്. അല്ലാണ്ട് ഇത് വേറെ ഇഷ്യൂസൊന്നുമല്ല, വേറെ ബഗ്ഗും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇവിടെ RAISTAR നോക്കാവുമ്പോൾ നോക്ക് എനിമി വന്ന് അടിച്ചിട്ടുണ്ട് പോകും. അപ്പോൾ ഗ്യാൻസുജിനൊക്കെ വന്നുകൊണ്ട് ഇമോട്ടൊക്കെ ഇട്ട് കാണിക്കും. ഗ്യാൻസുജിൻ വന്നുകൊണ്ട് അവിടെ ഇമോട്ട് ഇട്ട് കാണിക്കും. നിങ്ങൾക്കിപ്പോൾ കാണാൻ കളിയാക്കുന്നതാണ് റേസ്റ്റാറിനെ. അപ്പം നീ പറയുന്നുണ്ട് നീ പ്രോ ആണ്, എന്നെ ഒന്ന് റിവൈവ് ചെയ്യ്, എന്നെ ഒന്ന് റിവൈവ് ചെയ്യ് എന്നൊക്കെ. ഇപ്പോൾ ഗ്യാൻസുജൻ റിവൈവ് ചെയ്യണമുണ്ട്. ഇപ്പോൾ തന്നെ എനിമി വന്നപ്പോൾ ആ ഗ്യാപ്പിൽ തന്നെ റിവൈവ് ചെയ്ത്. അപ്പോൾ RAISTAR കുറച്ച് കഴിഞ്ഞിട്ട് ഇമോട്ടൊക്കെ ഇട്ട് കാണിക്കണം, എൻ്റെ അടുത്ത് ഇതുണ്ട്, എൻ്റെ ഒക്കെ ഉണ്ടെന്ന്. പക്ഷെ പുള്ളിക്കാരനൊരു ഗുരു ഡ്രോപ്പ് ഇട്ടത് ആരും കണ്ടില്ല. ഇവന്മാർ മൂന്ന് പേർക്ക് അറിയാമായിരുന്നു, പക്ഷേ ഇവൻ മാത്രം കണ്ടില്ല, ഗ്യാൻസുജൻ കണ്ടില്ല. ഗ്യാൻസുജൻ അടിച്ച് നിന്നു, പുള്ളി എലിമിനേറ്റ് ആയി പോയി. അതാണ് അവിടെ സംഭവിച്ചത്. ഇത് ഒരു ഫൺ വിഷ്വലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇത് ഗ്യാൻസുജൻ്റെ ലൈവല്ല, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ RAISTARനെ തൊട്ട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നെല്ലാവരും അറിയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചാനൽ സബ് ചെയ്യാത്തവരിൽ കാണുന്ന സബ് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സഹായിക്കുന്ന ബെല്ലൈക്കൺ അങ്ങ് അടിച്ചു കൊടുക്കാൻ മറക്കരുത്. ഇതിനെ കിടക്കാച്ചായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും it's me signing out.